കറണ്ട് ബില്ല് വരുന്നുണ്ട്. കറണ്ട് ബില്ലിനെ കുറിച്ച്, അതായത് കറണ്ട് ബില്ല് എങ്ങനെ കുറക്കാം എന്നതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം എഴുപത് ലക്ഷം വ്യൂസ് ആയിരുന്നു കേട്ടോ അതിന് ഇൻസ്റ്റാഗ്രാമിൽ. മറ്റുള്ള യൂട്യൂബിലും ഫേസ്ബുക്കിലും എത്രയെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാലും ഈ മാസത്തെ ബില്ല് ഉറപ്പായിട്ടും കുറച്ച് കൂടുതലുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഫാനാണ് കേട്ടോ. അതായത് B L D C fan. ഇത് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് പണിമുടക്കിലാണ്. പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് ദേ ഈ ഫാനാണ്, അതായത് നോർമൽ ഫാനാണ്. പിന്നെ മഴക്കാലമാണെങ്കിലും എ സി യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഏറെക്കുറെ ഒരു മൂവായിരത്തിന് മേലെ തന്നെ കറണ്ട് ബില്ലുണ്ടാവും. മറ്റൊരു കാര്യം, ആ വീഡിയോക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഇരുപത്തിയാറിൽ യൂസ് ചെയ്യാനാണെങ്കിൽ എന്തിനാ ബ്രോ എ സി, പിന്നെ എന്തിനാണ് ഇങ്ങനെ പിശുക്കണതെന്നൊക്കെ, പിന്നെ തന്ത വൈബാന്നൊക്കെ പറഞ്ഞു. കാര്യം ഞാൻ കുട്ടികൾ ഓരോ റൂമിൽ പോയിട്ടും ഫാനിടും, അവരെ കാര്യം ഇങ്ങനെ അവർ നീച്ചു വരും, ഞാൻ പോയിട്ട് ഇത് ഓഫ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ നിർത്തി, തന്ത വൈബ് പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂവായിരത്തിൽ കൂടുതൽ എന്തായാലും കറണ്ട് ബില്ല് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അതിനേക്കാളും കൂടോ കുറയോ എന്നൊന്നും അറിയില്ല.
ലഹരി സംഘങ്ങൾക്ക് അവർ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന അവർ കൂടുതൽ കരുത്താർജിച്ച് വീണ്ടും വരാനുള്ള കാരണം.
മേടിക്കും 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 കേട്ടോ.
ആ ഒരു പശ്ചാത്തലത്തിലാണ് സ്പെഷ്യൽ ഡ്രൈവുകൾ സംഘടിപ്പിക്കാൻ എക്സൈസ് തീരുമാനിച്ചത്.
എത്ര രൂപ ഉണ്ടാവും പറ, നോക്കാതെ പറ.
അത്തരത്തിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിലാണ് ഇപ്പോൾ ഈ ഇതര സംസ്ഥാനക്കാരനെ പൂട്ടാൻ എക്സൈസിനായത്.
ഏ നോക്കണം, നോക്കാൻ പറ്റില്ല. എത്ര?
കെ കെ.
ശരി, കൊച്ചിയിൽ നിന്ന്
ഇരുപത്തഞ്ച്.
ഏ
വിശദാംശങ്ങളുമായി ചേരുകയായിരുന്നു വിഷ്ണു.
ഇരുപത്തഞ്ച്.
ഇരുപത്തി അഞ്ചോ?
നമുക്ക് രാജ്യവ്യാപകമായി ഉണ്ട് എന്ന
ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
ആരോപണത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു യാത്രയിലേക്ക്
ആ.
ഇവിടെ ഇരുപത്തി ഇരുപത്തി ആറ് ഇവള് പറഞ്ഞു കേട്ടോ.
രാഹുൽ തീരുമാനിച്ചത്.
ഇനി ഉമ്മച്ചി ചോദിക്കാം കേട്ടോ.
എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ചെയ്യാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ ഇന്ന് വരാനിരിക്കുന്ന
കറണ്ട് ബില്ല് എത്ര ഉണ്ടാവും? രണ്ടായിരത്തി എന്നാലും പറ, രണ്ടായിരത്തി
ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അത് എടുക്കുന്ന അവിടെ അവിടെ അത് നോർത്ത് ഇടുന്ന ഓർത്ത് അടിഭാഗം കാണിക്കാം. അടിഭാ അടിഭാ.
യാത്രയുടെ രണ്ടാം ദിവസം നടക്കുന്നത്.
ആ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഒരു രണ്ട് എണ്ണൂറ്,
ഈ
മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
പര്യടനം ഈ പൊതുസമ്മേളനം
ആര് ചേച്ചി? വാപ്പച്ചി.
ഉമ്മച്ചി.
വാപ്പച്ചി ഉമ്മച്ചി രണ്ടായിരത്തിന് മേലെന്ന് പറഞ്ഞു, ഞാൻ മൂവായിരത്തി പറഞ്ഞു.
അല്ല, വാപ്പച്ചി കണ്ടിട്ടാ പറഞ്ഞേക്കണേ.
ആ ഞാൻ കണ്ടിട്ടില്ല. ഓളെ കയ്യിലൊന്നും ബില്ല് ഇല്ല, ഓളെ വിളിച്ച്
ആ, വാപ്പച്ചല്ലേ മേടിച്ച്? വാപ്പച്ചി നെയ്സ് നോക്കിയിട്ടാണ്.
ഇല്ല ഇല്ല, ഗൃഹനാഥൻ എന്ന നിലയിൽ നമുക്ക് ഏകദേശം ധാരണ ഉണ്ടല്ലോ.
വാപ്പച്ചി നെയ്സ് നോക്കിക്കണോ?
ഇല്ലല്ല, ഞാൻ നോക്കിയിട്ടില്ല.
മോള് നോക്കി വാപ്പച്ചി നെയ്സ്.
നമ്മുടെ കറണ്ട് ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ കേട്ടോ പിന്നീട് വന്നിരുന്നത്. അതായത് ഞാൻ തന്ത വൈബ് മാറ്റിയ ശേഷം വന്നിരുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലായോ, B L D C fan വലിയ ഫാക്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പഴയ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റി ബി എൽ ഡി സി ഫാനിലേക്ക് മാറ്റിക്കോ. അതായത് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ കറണ്ട് ബില്ല് വന്നിരുന്നിടത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കണ്ടാണ് അല്ലേ, മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കറണ്ട് ബില്ല് ഈ മാസം വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപ വ്യത്യാസം നോക്കിയേക്കും, ഒരു ഫാൻ നമുക്ക് മാസത്തിൽ തരുന്ന വ്യത്യാസം ആലോചിച്ച് നോക്ക്. പിന്നെ അന്ന് പറഞ്ഞത് ഈ ഒരു ക്രോസ് വെന്റിലേഷനൊക്കെ എടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. കാരണം പകൽ സമയത്ത് നമുക്കിവിടെ ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അതും കൂടെ എടുത്ത് പറയണം. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് അന്ന് കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറഞ്ഞിരുന്നത്. എന്തൊക്കെയാണ് B L D C fan, A C ഇരുപത്തിയാറിൽ, പിന്നെ ഈ ഒരു വെളിച്ചം വെളിച്ചം കിട്ടുന്ന രീതിയിൽ വീട് സെറ്റ് ചെയ്തത്, അതെല്ലാം അതിൻ്റെ ഒരു ഫാക്റ്റായിരുന്നു. പിന്നെ ഇപ്പോൾ റേറ്റ് ഒരു എണ്ണൂറ് തൊള്ളായിരമൊക്കെ കൂടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് B L D C fan പണി മുടക്കിയതാണ്. സോ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ ഈ വീട്ടിൽ കറണ്ട് ബില്ല് വരുന്നത് വെരി ലോ ആണ് എന്ന് പറഞ്ഞ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ മാസം ബില്ല് വരുന്നത്, അതും എ സി ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ. അത് എങ്ങനെയെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയാം. എ സി ഇരുപത്തി ആറ് ഡിഗ്രിയിൽ ഇടുക. ഇരുപത്താറ് ഡിഗ്രിയിൽ ഇടുമ്പോൾ അധികം തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഇരുപത്തിയാറ് ഡിഗ്രിയിൽ ഇടുമ്പോൾ ഇലക്ട്രിസിറ്റി കൺസ്യൂമിങ് വളരെ കുറവായിരിക്കും. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൗണ്ടൻ്റെ B L D C fan കേട്ടോ, അതാണ് ഹൈലൈറ്റ്. ഈ B L D C fan electricity കൺസ്യൂമിങ്ങിൽ very low ആണ്. ഇരുപത്താറ് ഡിഗ്രിയിൽ എ സി നമ്മൾ ഉപയോഗിക്കുന്നു, ബി എൽ ഡി സി ഫാനും ഉപയോഗിക്കുന്നു. അതെങ്ങനെ വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാടൊക്കെ പോകുമ്പോൾ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസിൽ ബൈക്കിലൊന്ന് പോയി നോക്ക്, ഭയങ്കര തണുപ്പല്ലേ നമുക്ക് ഫീൽ ചെയ്യുക. അതേ സംഭവം തന്നെയാണ് ഇവിടെ വർക്കിങ്. ഇരുപത്താറ് ഡിഗ്രിയിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ ഇതിന്ന് നമ്മളെ ഫാനിൽ നിന്ന് വരുന്ന കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നൊക്കെ ആയിരിക്കും. കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറയുകയും ചെയ്യും.